ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു?
രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഫസ്റ്റ് പ്രൈസ് നമ്മൾ നേടിയിരിക്കും.
ഇപ്രാവശ്യത്തെ ഫസ്റ്റ് പ്രൈസ് ടീം ടൂവിനാണ്.
ടീം വണ്ണും ടൂവും ഫസ്റ്റ് പ്രൈസ് മേടിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, മൂന്ന് പേർക്ക് ഫസ്റ്റ് പ്രൈസ് ഫസ്റ്റ് പ്രൈസ് കൊടുക്കും അവിടെ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളായിരിക്കും വിന്നർ. Team three.
Team five റെഡിയാണോ? നമ്മൾ വിജയിച്ചിരിക്കും.
ടീം സിക്സ് എന്റെ കൂടെയില്ലേ? ഫസ്റ്റ് പ്രൈസ് ടീം സെവൻ കൊണ്ടുപോകും. റെഡിയല്ലേ?
ഓണം വന്നേ, തിരുവാതിര കളി ഉണരുന്നേ, മേലെ മാനത്തും മാമ്പൂ പൂക്കുന്നേ, നേരം ആയില്ലേ, മലയാളക്കരയറിയില്ലേ, ആർപ്പോ ഇറോതൻ തുടിതാളം കേൾക്കുന്നേ.
ചെണ്ടമേള കൊട്ടി കളിയാണ്, മുല്ലപ്പൂവും ചൂടി വരവാണ്, സദ്യ കൂട്ടങ്ങൾ ഒരുങ്ങാണ്, വന്നാട്ടെ തിന്നാട്ടെ ഒരുമിച്ച് നിന്നാട്ടെ. ചെണ്ടമേള കൊട്ടി കളിയാണ്, മുല്ലപ്പൂവും ചൂടി വരവാണ്, സദ്യ കൂട്ടങ്ങൾ ഒരുങ്ങാണ്, വന്നാട്ടെ തിന്നാട്ടെ ഒരുമിച്ച് നിന്നാട്ടെ.
കൊട്ടും കുത്തില്ലേ, ഓണപ്പുടവയുടുത്തില്ലേ, ഊഞ്ഞാലാടണ്ടേ, ഓലക്കുട വേണ്ടേ, ചാന്തും വച്ചില്ലേ, ചാഞ്ചക്കം കളിയാടണ്ടേ, ചെമ്മേ ചെമ്പട്ടിൻ ചേലിലുലാവണ്ടേ. ഇല നിരത്തിയോണ്ട് വിളമണ കണ്ട പച്ചടി കിച്ചടി പായസം ചമഞ്ഞിട്ട് ഒരുങ്ങിട്ട് ഇടിവെട്ട് കളറിട്ട് എത്തനിക്ക് സാരിയും സൽവാറും.
കത്തിക്ക് ഓണം എത്തിക്ക് സദ്യ, കൂട്ടിന് ഒരു പിടി ചോറുങ്ങ് കൊണ്ട, അച്ചാറ് പുളിയ തോരന് വിളമ്പ, പുളിശ്ശേരി ഉപ്പേരി വിളമ്പിട്ട് കൊടുക്ക. കത്തിക്ക് ഓണം എത്തിക്ക് സദ്യ, കൂട്ടിന് ഒരു പിടി ചോറുങ്ങ് കൊണ്ട, അടിച്ചപ്പ കിക്ക കഴിച്ചപ്പ സെറ്റാ, അടിച്ചപ്പ കിക്ക കഴിച്ചപ്പ സെറ്റാ, അടിച്ചപ്പ കിക്ക കഴിച്ചപ്പ സെറ്റാ, അടിച്ചപ്പ കിക്ക.
ശിവനെ, ഇത് യാത് ജില്ല?
ഓണം വന്നെന്നേ, തിരുവാതിര കളി ഉണരുന്നേ, മേലെ മാനത്തും മാപ്പു പൂക്കുന്നേ, നേരം ആയില്ലേ, മലയാളക്കരയറിയില്ലേ, ആർക്കോ ഇറോതൻ തുടിതാളം കേട്ടെന്നേ. ഉറിയടി കുറുവടി മെതിയടി ചില്ലടി ചെണ്ടച്ചെങ്കില ചാഞ്ചാട്ടം, പച്ചടി കിച്ചടി മധുര പച്ചടി കുത്തരി കാളൻ കൊണ്ടാട്ടം, തകിലുകൾ ഉലയണ തുടികളിലലയണ മനമിത് നിറയണ ചിരിയത് പടരണ നിറപറ പൊലിയണ നിറയണ ഉണരണ തക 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 തക.
ഞാൻ പെട്ടു.
പല പല പല
അതോ ഇനിയും ഒരു നൂറ് പേരെ കൂടി അയക്കുന്നോ?
വന്നോറും നിന്നോറും ഒടുക്കത്തെ കളികൾ, ചെറുതൊന്നും വയസ്സൊന്നും ഇല്ലാത്ത കൂട്ടങ്ങൾ, പാട്ടിലും ഉണ്ടെന്റെ തുള്ളണ വരികൾ, മത്ത് പിടിച്ചിരിക്കുമ്പോ തലക്കിട്ടും പെരുപ്പ്, വടം വലി വലിക്കട വലി വലി വലി, ആഞ്ഞങ്ങ് പിടിക്കട പിടി പിടി പിടി.
താനേ താനാനേ തക താനേ താനേ താനാനേ താനേ താനാനേ തക താനേ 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 താനാനേ തക താനേ താനേ താനാനേ താനേ താനാനേ തക താനേ താനേ.